അടുത്തൊക്കെ ഇത്ര അടുത്ത് കടുവ ഇത്ര അടുത്തൊക്കെ നിന്നിട്ടുണ്ടെന്ന്, ഇത്ര അടുത്തൊക്കെ നിന്നിട്ടുണ്ട് കടുവയിൽ.
ഉം. ആ ആ. അപ്പൊ എന്താ സംഭവിക്കുക?
ഒന്നും സംഭവിക്കില്ല. നമ്മൾ എണീറ്റ് ഇരിക്കുന്നവൻ എണീറ്റ് നിന്നാൽ മതി.
ഓ, നമ്മളിരിക്കുക.
അല്ലെങ്കിൽ അവൻ്റെ കൂടെ സംസാരിക്കുക എന്തെങ്കിലും.
ആ, ആണോ?
ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ആ.
ഇത്ര അടുത്തെത്തി കടുവ.
ഓ ഹോ ഹോ.
അത് എൻ്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ ആ ഡോക്ടറുടെ അടുത്ത് ഞാൻ പറയാണ്,
ഓ.
കടുവ വരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന്,
ആ. ഓ.
ചാർജ് ചെയ്യാൻ വേണ്ടി വരികയാണെന്ന് ഞാൻ പറയുകയാണ്.
ആ.
ഇനി തൊട്ടടുത്ത് എത്തി.
ഓ ഹോ ഹോ. ഓ, അത് ശരി.
അടുത്ത് ഇപ്പം വളരെ തൊട്ടടുത്ത്.
ഉം. ശരി, ഓടിപ്പോയല്ലേ?
ഇത്രയേ ഉള്ളൂ. എന്ന് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ എണീറ്റ് നിൽക്കണം.
ആ ആ.
എണീറ്റ് നിന്നാൽ നമ്മളെ മനുഷ്യരാണ് പറയുന്നത്. അവനെ സ്ഥിരം കാണുന്നുണ്ടെന്ന് ഈ ടൈഗറിന്, ഇത് ഫീമെയിൽ.
ഓ ഓ.
അത് പേര് അങ്ങനെയൊന്നുമല്ല സാർ.
പേരുണ്ടോ അതിന്?
പേര് ഒക്കെ 40 ടൈഗർ, 35, 38, 40 ഉണ്ട്.
ഉം ഉം.
40 കടുവയിലൊരു 4 3 ഒന്ന് ചത്തിട്ടുണ്ട്.
ആ ആ ആ.
അത് ഇപ്പോൾ കൂടുതലാകാൻ സാധ്യതയുണ്ട് ഇപ്പോൾ ഈ സമയത്ത്.
ആ ആ.
ഇപ്പോൾ 2024 ഇപ്പോൾ ക്യാമറ ട്രാപ്പ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
Okay okay.